കണ്ണേറ് ബാധിച്ചിട്ടുണ്ടോ? ഞാൻ പത്തടയാളങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കണ്ണേറ് ബാധ നമ്മുടെ ജീവിതത്തിൽ പല ആഘാതങ്ങളുണ്ടാക്കും. ഒരു വേള ജീവിതം തകർന്നു പോകാൻ കാരണമാകും. കൃത്യമായി ചികിത്സിച്ചു മാറ്റിയില്ല എങ്കിൽ നമ്മുടെ മരണത്തിന് പോലും കണ്ണേറ് കാരണമാകുമെന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പം ഹാപ്പി അല്ലേ എല്ലാവരും? കണ്ണേർന്ന് കണ്ടപ്പോൾ തന്നെ ഒരു ആദി മനസ്സിലുണ്ട് അല്ലേ? ഈ പത്തടയാളങ്ങളിൽ പടച്ചോനെ ഏതെങ്കിലുമൊക്കെ ഒന്ന് എനിക്കുണ്ടാവോ, അതിൻ്റെ ഇടങ്ങേറാണോ ഞാനീ കിടന്ന് അനുഭവിക്കണത് എന്നുള്ള ആശങ്കകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഇന്നൽ ഐന ഹഖുൻ, കണ്ണേർ സത്യം, കണ്ണേർ സത്യമാണ്, അതിലൊരു സംശയം വേണ്ടാന്ന് നമ്മളെ പഠിപ്പിച്ചത് മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് സംഭവങ്ങൾ കണ്ണേറുമായി ബന്ധപ്പെട്ട് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അവിടത്തേക്ക് കണ്ണേർ ബാധിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് മന്ത്രിച്ചു തരാൻ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ മന്ത്രങ്ങളൊക്കെ ഉണ്ട്, ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ മന്ത്രിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ കണ്ണേറ് ബാധിച്ചവർക്ക് മന്ത്രിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഒരു സ്വഹാബിയുടെ സംഭവം നമുക്ക് ഓർമ്മയില്ലേ? ഒരു സ്വഹാബി ഇങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് വസ്ത്രം ഇങ്ങനെ അഴിച്ചു വെക്കുമ്പോൾ ഇത് കണ്ട മറ്റൊരു സ്വഹാബി, എന്ത് നല്ല ശരീരമാണ് നിങ്ങളുടേത് അല്ലേ, ഒരു ആകാംക്ഷ, ഒരു ഒരു സന്തോഷത്തിൽ അങ്ങനെ പറഞ്ഞതാണ്. ഇത് പറഞ്ഞ ഉടനെ ആ ഡ്രസ്സ് അഴിച്ച സ്വഹാബി ബോധം കെട്ടവിടെ വീണുപോയി. അല്ല, എന്തൊരു ബോഡിയാണ് നിൻ്റെയൊക്കെ എന്ന് പറഞ്ഞുള്ളൂ, ബോധം കെട്ടവിടെ വീണുപോയി. ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വിവരെത്തി. മറ്റു സ്വഹാബികൾ മാറിയിരുന്നു, കാരണം ഇതെന്താണെന്ന് മനസ്സിലായില്ലല്ലോ, പേടിച്ചുപോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിപ്പിച്ചു, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ സ്വഹാബത്ത് പറയുന്നുണ്ട്, നബിയെ ഇന്നാലിന്ന ആൾ എന്തോന്ന് പറഞ്ഞതാണ്, അപ്പോഴത്തേക്ക് ബോധം കെട്ട് വീണതാണ്. ഒരാളെ കൊല്ലരുത്, ആ ഒരാളെ കൊല്ലരുത്. ഒരു ഒരു നല്ലത് കണ്ടാൽ മാഷാ അല്ലാ പറയാൻ പഠി പഠിക്കണമെന്ന് ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്ത് നല്ലൊരു കാര്യം കണ്ടാലും മാഷാ അല്ലാ പറയാം കേട്ടോ, മാഷാ അല്ലാ പറയാം. ചില സമയത്തൊക്കെ നമ്മുടെ കണ്ണീർ നമുക്ക് തന്നെ ഫലിച്ചേക്കാം. നമ്മളൊരു വണ്ടി വാങ്ങിയ വണ്ടിയുടെ ഉഫ് എന്തായാലും വണ്ടിയല്ലേ, ഇല്ലടി എന്താ അടിപൊളി വണ്ടിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണാടിയിൽ നോക്കിയിട്ട് എന്താ ഊഫ് ഞാനിപ്പോൾ ഇച്ചിരി ഗ്ലാമറൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ഒന്നും നമ്മൾ മാഷാ അല്ലാ പറയൂല, അള്ളാഹിനെ സ്തുതിക്കില്ല, അതൊരു അനുഗ്രഹമായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. ഇവിടെയൊക്കെ നമ്മുടെ കണ്ണീറിനെ നമുക്കും ഫലിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്ന് അയിമത്തുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഏതായാലും കണ്ണീർ സത്യമാണ്. ഇങ്ങനൊരു ഹദീസുണ്ട്, ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഈ ഓടി നടക്കുന്ന ഒട്ടകത്തെ ചട്ടിയിലാക്കാനും ഓടി നടക്കുന്ന മനുഷ്യനെ ഖബറിലേക്ക് എത്തിക്കാനും കണ്ണീറിന് പറ്റും. അങ്ങനെ ഓടി നടക്കുന്ന മനുഷ്യനെ ഖബറിലെത്തിക്കാൻ ആരാ എന്തിനു പറ്റും? കണ്ണേറിന് പറ്റും. അത്ര ഡേഞ്ചർ സാധനമാണ് കണ്ണേറ്. അപ്പോൾ കണ്ണേറിൽ നിന്ന് രക്ഷ നേടേണ്ടത് നമ്മുടെ കടമയാണ് അല്ലേ? പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കി വെക്കണം, എല്ലാം കണ്ണേറാണോ? സംഭവിക്കുന്നതൊക്കെ കണ്ണേറാണോ? അല്ലല്ലല്ലല്ല. എന്നാൽ കണ്ണേറില്ല എന്നുള്ള വാദം ശരിയാണോ? അതും ശരിയല്ല. ഇതിൻ്റെ ഇടയിൽ നിൽക്കണം, രണ്ടിൻ്റെ ഇടയിൽ നിൽക്കണം. സൂറത്തുൽ ബക്കറയിൽ എന്ന് പറയുന്നില്ലേ, വമാഹും ബിദ്ദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. അള്ളാഹിൻ്റെ അനുമതിയില്ലാതെ ഒരു ഒരു ഷെറും നിങ്ങൾക്ക് ഫലിക്കില്ല, ഒരു കണ്ണേറും ഒരു സിഹറും നിങ്ങളെ തൊടില്ല എന്ന് അള്ളാഹു ഖുർആനിൽ പറയാണ്. അപ്പം അള്ളാഹ് ഉദ്ദേശിച്ച ഫലിക്കും, മനസ്സിലാക്കുക. അള്ളാഹ് ഉദ്ദേശിച്ച ഫലിക്കും. അള്ളാഹ് ഫലിപ്പിക്കുന്ന ആ കണ്ണേറിനെ മാറ്റാൻ അള്ളാഹുവിന് കഴിയൂലേ? പടച്ചോനല്ലാണ്ട് ആർക്കാ കഴിയുക അല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. കണ്ണീർ ഫലിച്ചിട്ടുണ്ടോ നമ്മളൊന്ന് അറിയണത് നല്ലതാണ്. മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് ചില കാര്യങ്ങൾ. ഇത് ഇതെല്ലാം കണ്ണീറിന് മാത്രം വരുന്ന സിംറ്റംസ് ആണെന്നൊന്നും പറയണില്ല. അതായത് ഒരു രോഗത്തിന് ചില സിംറ്റംസ് ഉണ്ടാവും, അത് തന്നെ മറ്റു പല രോഗങ്ങളുടെയും സിംറ്റംസ് ആയിരിക്കാം ഇല്ലേ? ഒരാൾക്ക് ഭയങ്കര നെഞ്ചുവേദന വന്നു നെഞ്ചുവേദന വന്നു അപ്പോൾ അയാൾ പറയണ്ട, ഓ ഗ്യാസായിരിക്കും, ഇച്ചിരി എന്തെങ്കിലും വെള്ളം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ ജീരകം തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി, ആ അല്ലെങ്കിൽ മുതുകത്തിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. പക്ഷേ ഇത് ഹാർട്ട് അറ്റാക്കിൻ്റെയും സിംറ്റമാണ്, ചിലപ്പോൾ അറ്റാക്കായിരിക്കാം, അല്ലെങ്കിൽ വേറെ വല്ല വേറെ വല്ല രോഗങ്ങളുടെയും സിംറ്റം ആയിരിക്കാം, ക്യാൻസറിൻ്റെതാകാം, ചാൻസസ് ഒരുപാടുണ്ട്. എന്നതുപോലെ കണ്ണേറിൻ്റെയും സിംറ്റമായ സിംറ്റംസായ പത്ത് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇത് പല രോഗങ്ങളുടെയും സിംറ്റംസ് ആയിരിക്കാം കേട്ടോ, അതുകൂടെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഒന്നാമത്തേത് കൈകാല് കടച്ചിലാണ്. ആ വെറുതെ ഇങ്ങനെ കൈകാലുകൾ ശക്തമായി വേദനിക്കുക, വേറെ രോഗങ്ങളൊന്നുമില്ല, ഡോക്ടറെ കാണിച്ചപ്പോൾ ഏത് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന ഘട്ടത്തിൽ ഇത് കണ്ണേറിൻ്റെ അടയാളമാകാൻ സാധ്യതയേറെയാണ്. മനസ്സിലാവണുണ്ടോ? കണ്ണേറിൻ്റെ അടയാളമാകാൻ സാധ്യതയേറെയാണ്. ശക്തമായ വേദന, ഒരു കാരണവും ഇല്ലാണ്ട് ഇങ്ങനെ വേദനിക്കുക, ദൂരം മരുന്ന് കഴിച്ചിട്ട് ഒരു മാറ്റമില്ല, അങ്ങനത്തെ അവസ്ഥ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോ? കണ്ണേറിന് സാധ്യതയുണ്ട് എന്നാണ്. രണ്ടാമത്തേത് അമിതമായ ക്ഷീണം. ആ ഒരു എനർജി ഇല്ലാന്നേ, ഒരു ഉഷാറില്ല, എന്ത് കാര്യത്തിന് ഏറ്റെടുത്താലും ഇങ്ങനെ ഒരു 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 മൊത്തത്തിലൊരു മൂടിയായിട്ട് ഇങ്ങനെ ഇരിക്കുക, തലയിലൊക്കെ എന്തൊരു ഭാരം കയറ്റി വെച്ച പോലെ, പല തൈറോയിഡോ അങ്ങനെ പലതുണ്ടെങ്കിലൊക്കെ ക്ഷീണം വരാറുണ്ട്. ഇതൊന്നുമല്ലാന്നേ, ഇതൊന്നുമല്ല, അങ്ങനെ ഒരു പ്രശ്നം തന്നെയില്ല. അകാരണമായിട്ട് ഇങ്ങനെ ക്ഷീണിക്കുക, വെറുതെ ഇങ്ങനെ ഒരു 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 മടി പിടിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് അലസത നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതുപോലെ, ഒന്നും ചെയ്യാനായിട്ടൊരു ഉണർവില്ല, ജോലിക്ക് പോകാൻ ഉണർവില്ല, ഒന്നിനും ഒരു ഒരു മടി ഇങ്ങനെ ഇരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഏറ്റെടുത്താൽ തന്നെ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുക, ആ ഒരു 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 സ്വഭാവം നമ്മിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് കണ്ണേറാകാൻ സാധ്യതയേറെയാണ്. മൂന്നാമത്തേത് നിരന്തരം കോട്ടുവായ ഇടുക. കോട്ടുവായ എങ്ങനെ നിരന്തരം വരുന്നത്? നെർവ് നമ്മുടെ നെർവ്സിൻ്റെ, അതായത് ഞരമ്പുകൾ സംബന്ധമായ രോഗത്തിന് അങ്ങനെ ഉണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ ഇത് പലതിനും സിംറ്റമാണ്. സാധാ കോട്ടുവായ നമ്മൾ ഉറക്കം വന്നാലും നമ്മൾ ബോറടിക്കുമ്പോഴൊക്കെ ഇടുന്നുണ്ട്, അതുകൊണ്ടല്ല. ആ സമയത്ത് വായ നന്നായി പൊത്തിപ്പിടിക്കണം, പിശാചിൽ നിന്ന് കാവൽ ലഭിക്കാനത് ഉപകരിക്കുമെന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ചിലർ നമ്മൾ അങ്ങനെ അങ്ങോട്ട് വാ വിളിക്കാറുണ്ട്, അങ്ങനെ ആവുകയും ചെയ്യരുത് ആ അല്ലേ. അങ്ങനെ ഒരു ഒരു സദസ്സിൽ നിന്ന് എങ്ങനെ കോട്ടുവായിടണം, അപ്പം എന്ത് ചെയ്യണതും നമ്മൾ പഠിച്ചിട്ടില്ല അല്ലേ. തുമ്മുമ്പോൾ പോലും ഒരു ഒരു ഒന്ന് പൊത്തിപ്പിടിക്കാൻ നമുക്കറിയില്ല.
ഹബീബായ നിങ്ങൾ പറഞ്ഞില്ലേ, ബിൽ മിന്തിയിൽ ഒരു കർച്ചീഫ് കയ്യിൽ വെക്കണം, തുമ്മുമ്പോൾ അത് ചേർത്ത് പിടിച്ച് തുമ്മണം എന്നാണ് പറഞ്ഞത് മുത്തുനബി തങ്ങൾ. നമുക്കപ്പോൾ ഹൈജീൻ്റെ ഒരു ഏറ്റവും മനോഹരമായ വകഭേദങ്ങളൊക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് മുത്തുനബി തങ്ങൾ. നമ്മൾ നോക്കാറുണ്ടോ? ചില ആൾക്കാർ ഹൗലിൻ്റെ കരയിൽ നിന്ന് വുളു എടുക്കാൻ നിൽക്കുമ്പോൾ ഈ ഇങ്ങനെ അണ്ണാക്കിലൂടെ കുത്തിയിട്ട് വാ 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 അടുത്ത് നിൽക്കണവന് പടച്ചോനെ തിടങ്ങേറാന്നറിയോ അത്. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് ഒരിക്കലും വാഷ് ബേസിൻ കൊണ്ടുപോയി വെക്കരുത്. ഇവിടുന്ന് ഫുഡ് കഴിക്കുക, തൊട്ടടുത്ത് തന്നെ ഇവിടെ പോയി കൈ കഴുകുക, വാ ഒപ്പിളിക്കുക. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അരോചകമായി ഫീൽ ചെയ്യും. ഭക്ഷണമല്ലേ കഴിക്കണത്, ഇത്തിരി ഗ്യാപ്പ് വിട്ട് നിൽക്കുക, ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ട് ഈ ഒരു വാഷ് ബേസിൻ കൊടുക്കണം കേട്ടോ. അതൊക്കെ മര്യാദകളാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞതാണ്, കോട്ടുവായി ആണെങ്കിൽ ഒരു സദസ്സിൽ നിന്ന് കോട്ടുവായിടുമ്പോൾ തന്നെ ഒരാളുടെ മുമ്പിൽ നിന്ന് മുഖത്തോട്ട് നോക്കി കോട്ടുവായിടരുത്. അപ്പോൾ അയാളുടെ ആ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കണ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ അവിടെ ഇല്ലാതാവും. എന്തിനാ ഞാൻ ഈ പ്രസംഗിക്കണത്, ഇവന്മാരിരുന്ന് കോട്ടുവായിടുക എന്നുള്ളൊരു മൈൻഡ് വരും. അപ്പോൾ പറഞ്ഞു വന്നത്, നിരന്തരം കോട്ടുവായ, ഒരു കാരണമില്ലാതെ ഇങ്ങനെ കോട്ടുവായിട്ടുകൊണ്ടിരിക്കുക, അത് കണ്ണേറിൻ്റെ അടയാളമാണ് അത്രേ. മറ്റൊന്ന്, പെട്ടെന്ന് രോഗം ഉണ്ടാവുക, ഒരു കാരണമില്ലാതെ നിരന്തരം ഇങ്ങനെ രോഗം വന്നുകൊണ്ടിരിക്കുക. എല്ലാം കൺട്രോൾഡാണ്, അവൻ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, എല്ലാം. അതുപോലെ തന്നെ അവന് രോഗങ്ങളില്ല, കൊളസ്ട്രോളില്ല, ഷുഗറില്ല, ഒന്നുമില്ല. പക്ഷേ വെറുതെ ഇങ്ങനെ രോഗങ്ങൾ വരിക, അകാരണമായിട്ട് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുക, അത് കണ്ണേറിൻ്റെ അടയാളമായിട്ട് മഹത്തുക്കൾ എണ്ണുന്നുണ്ട്. മറ്റൊന്ന്, ആറാമത്തേത്, കണ്ണിലിങ്ങനെ ഇരുട്ട് പരക്കുക. ആ പ്രഷറോ ഷുഗറോ ഒന്നും ഹൈ ആയതല്ല, ഒന്നും പ്രശ്നമല്ല, അല്ലാതെ തന്നെ ഇങ്ങനെ കണ്ണിൽ ഇരുട്ട് പരക്കുക. ചിലപ്പോൾ പ്രഷർ കൂടാനും ഈ പറയുന്ന പോലെ ഷുഗറിൻ്റെ പ്രശ്നം വരാനും ഒക്കെ കണ്ണേറ് നിമിത്തമാകാം. അങ്ങനെ ചാൻസ് ഉണ്ട് കേട്ടോ. കേട്ടോ ഇതൊന്നും ഇല്ലെങ്കിലേ കണ്ണേറുള്ളൂ എന്നും പറയാൻ പറ്റില്ല. കണ്ണേറ് കൊണ്ട് ഹാർട്ട് അറ്റാക്ക്, കണ്ണേറ് കൊണ്ട് മരണം വരെ സംഭവിക്കാന്നല്ലേ മുത്തുനബി തങ്ങൾ പറഞ്ഞത്. കണ്ണേറ് കൊണ്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. ഇതൊക്കെ അള്ള ഉദ്ദേശിക്കണം. കണ്ണേറ് കൊണ്ട് ക്യാൻസർ ഉണ്ടാകാം, ഇങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ അതൊക്കെ ഉണ്ടായിക്കൂടെ? ഇതൊക്കെ വലിയ വിഷയമാണോ? കണ്ണേറ് കൊണ്ട് അതൊക്കെ സംഭവിക്കും എന്നാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മനോഹരമായ ഹദീസ് ഉണ്ടല്ലോ, കണ്ണേറ് ഒരു മനുഷ്യനെ ഖബറിലേക്ക് എത്തിക്കും എന്നല്ലേ. അപ്പം അതിന് ഒരുപാട് രോഗങ്ങൾ കാരണമായേക്കാം. അതിന് ചിലപ്പോൾ തുടക്കം കണ്ണേറിൽ നിന്നാകാം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പിന്നെ ഏഴാമത്തേത്, ചെവിയിൽ പ്രത്യേകം ഇങ്ങനെ സൗണ്ട് കേൾക്കുക, എന്തൊക്കെയോ ശബ്ദങ്ങളിങ്ങനെ നിരന്തരം ചെവിയിൽ കേട്ടുകൊണ്ടിരിക്കുക. ആ ഒരു കാരണമില്ലാതെ ഇങ്ങനെ കേൾക്കുക, നിരന്തരം കേൾക്കുക. കണ്ണേറിൻ്റെയും അടയാളമാണ്. കണ്ണിൻ്റെ മാത്രമാണെന്നല്ലേ പറയുന്നത്, കണ്ണേറിൻ്റെ മാത്രമാണെന്നല്ലേ പറയുന്നത്, കണ്ണേറിനും ഇങ്ങനെ അടയാളമുണ്ട്. എട്ടാമത്തെ കാരണം എന്താ ഇങ്ങനെ പറയണമെന്ന് വെച്ചാൽ, ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ ഇരിപ്പുണ്ടാവും, കണ്ടില്ലേ മൊയ്ലിയാർ അങ്ങനെയാണ്, മൊയ്ലിയാർ ഇങ്ങനെയാണ്. ഇവിടെ ഇത് കിതാബുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇത് കണ്ണേറിന് മാത്രമുള്ള അടയാളമല്ല എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എട്ടാമത്തേത് സംശയരോഗം. സംശയരോഗം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സംശയരോഗം, അത് പെട്ടെന്നുണ്ടാകാൻ കണ്ണേറൊരു കാരണമാണ്. കണ്ണേറ് മാത്രമല്ല, അതിന് വേറെ പല കാരണങ്ങളുണ്ട്. കണ്ണേറും ഒരു കാരണമാണ്. ഇതത് മാത്രമല്ല, വാതിൽ കുറ്റിയിട്ടാൽ കുറ്റിയിട്ടോ വീണ്ടും നോക്കുക, ഏ പിന്നെ വീണ്ടും നോക്കുക, വീണ്ടും നോക്കുക, നിരന്തരം ഒരു തരം വസ്വാസ് പോലെ.
വണ്ടി ഞാൻ കാറ് ലോക്ക് ചെയ്തോ ലോക്ക് ചെയ്തോ ഒന്നുകൂടെ ലോക്ക് ചെയ്യാം. അല്ല, ലോക്ക് ഞാനിപ്പോൾ അൺലോക്കാണോ പ്രസ് ചെയ്തത്, ലോക്കിലാണോ പ്രസ് ചെയ്തത്? ലോക്കിൽ തന്നെ. അല്ല, ഞാനിപ്പോൾ അങ്ങോട്ട് നോക്കില്ലേ പ്രസ് ചെയ്തത്, പിന്നെ തെറ്റിപ്പോയോ? ഈ സാധനം ഉണ്ടല്ലോ നിരന്തരം ഇതൊരു വസ്വാസിയൻ മെൻറ്റാലിറ്റി ഉണ്ടാവുക, ഇത് കണ്ണേറിൻ്റെ ലക്ഷണമാണ്. ഇനി ഒമ്പതാമത്തേത് സമ്പത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടുക. ഒരുത്തനൊരു പത്ത് നാൽപ്പതിനായിരം രൂപ സാലറി ഉണ്ട്, മാസം തികയുന്ന സമയത്ത് ചിലവ് നോക്കുമ്പോൾ അമ്പത്തഞ്ച് കടന്നിട്ടുണ്ട്. എന്നാൽ ഇതിനിപ്പോൾ ഇത്ര പേര് നമ്മൾ എന്താ ചിലവാക്കിയതെന്ന് അവനറിയില്ല. സമ്പത്തിലെ ബർക്കത്ത് നഷ്ടപ്പെടുക, സമ്പത്തിലെ കണ്ണേറാണത്. ഇവൻ്റെ സമ്പത്തും ഇവൻ്റെ ജീവിതമൊക്കെ കണ്ടിട്ട് സഹിക്കണില്ല, ഊഹ് ചാലേ സാധനം വരരുത് കേട്ടോ. മാഷാ അല്ലാഹ് പറയാം, നമ്മുടെ അയൽവക്കത്ത് നല്ലൊരു വീടുണ്ടാകുന്നുണ്ട്, നല്ലൊരു വാഹനം ഉണ്ടാകുന്നുണ്ട്, നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുത്താൽ ഇതൊക്കെ നമുക്കും കിട്ടുമെന്നല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. നമ്മൾ നന്നാവാത്തത് നമ്മളിങ്ങനെ മുരടിച്ചു അതിൻ്റെ കാരണം എന്താ? മറ്റുള്ളവരെ ഈ കണ്ണേറ് കൊണ്ട് അങ്ങനെ നോക്കുക, അസൂയപ്പെടുക, നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാതിരിക്കുക, ഇതൊക്കെയാണ് നമ്മൾ നശിഞ്ഞു പോകാൻ കാരണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്ത് നോക്കിയേ നമ്മൾ നന്നാകുന്നതാണ്, നമ്മുടെ കാര്യങ്ങൾ റെഡിയാവും. മുത്തുനബി തങ്ങൾ പറഞ്ഞില്ലേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പത്താമത്തേത് രക്തസംബന്ധമായ അസുഖങ്ങൾ. ആ ബ്ലഡ് പ്രഷർ കൂടുക, ബ്ലഡ് പ്രഷർ കൂടുക. ആ പ്രഷർ കൂടുന്നതൊക്കെ കണ്ണീർ കൊണ്ടാണെന്നല്ല, കണ്ണീർ കൊണ്ട് അങ്ങനെ സംഭവിക്കാം. പ്രഷർ ഹൈ ആകാം, ലോ ആകാം, ഇല്ല ബി പി ലോ ആകാം, ഹൈ ആകാം. അതുപോലെ ഷുഗറിൻ്റെ പ്രശ്നം ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ബ്ലഡ് സംബന്ധമായി രക്തസംബന്ധിയായ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ണീർ കൊണ്ടുണ്ടാകാമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം, ആ സ്വഹാബി പെട്ടെന്ന് ബോധം കെട്ട് വീണ ചിലപ്പോൾ പ്രഷർ ലോ ആയതായിരിക്കാം. അതിന് കാരണമായത് എന്താണ്? കണ്ണീറാണ്. മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതൊരു ഡേഞ്ചർ സാധനമാണ് ഈ കണ്ണീർ എന്ന് പറഞ്ഞാൽ. അള്ളാഹു സൂക്ഷിക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇതൊക്കെ ഇത്ര അടയാളങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലുണ്ട് എന്ന് തോന്നിയിട്ടില്ല നിങ്ങൾക്ക്? ഇത് മാറ്റിയെടുക്കാൻ എന്ത് ചെയ്താൽ മതി? നമ്മൾ ഒരാൾ നമ്മളോട് ഇങ്ങനെ നമ്മുടെ നോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ നോക്കുന്നുണ്ട്, നമ്മൾ കുട്ടിയെ നോക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ചൊല്ലേണ്ട ദിക്കറുണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഒരു കല്യാണത്തിനുമായാലും എവിടെ പോയാലും ഇത് നിരന്തരം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഈ ദിക്കർ പതിവാക്കിയാൽ തന്നെ അള്ളാഹു പ്രത്യേകമായി കാവൽ തരും. ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാലും രണ്ട് സൂറത്ത് നീ ചൊല്ലിയാൽ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ഷെറുകളിൽ നിന്നും കാവലാണെന്നാണ്. ഏതാണ് രണ്ട് സൂറത്ത് ഓതേണ്ടത്? സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും. കുൽ അഊദു റബ്ബിൽ ഫലക്കും കുൽ അഊദു ബിറബ്ബിൻ നാസും. ഉറങ്ങണതിന് മുമ്പ് ഓതുക, ഉറങ്ങണതിന് ശേ- ഉറങ്ങി എഴുന്നേറ്റാൽ ആ സമയത്തും നമ്മൾ ചൊല്ലേണ്ട ദിക്കർ ചൊല്ലിയിട്ട് ഈ രണ്ട് സൂറത്തും കൂടെ ചൊല്ലിയിട്ട് അങ്ങ് എണീക്കുക. ആ പ്രത്യേകമായ കാവലുണ്ടാവും. ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വല്ലാത്തൊരു അത്ഭുതകരമായ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ സൂറത്ത് കൊണ്ട് കാവൽ തേടിയാൽ ഫലമുറപ്പാണെന്നാണ്. അതായത് ഈ രണ്ട് സൂറത്തുകളാണ് ഫലക്കിൻ നാസ് ഓതിയിട്ട് പടച്ചോൻ ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ കണ്ണേറിൽ നിന്ന് കാക്കണേ അല്ല, സിഹിറിൽ നിന്ന് കാക്കണേ അല്ല, എൻ്റെ മക്കളെ കാക്കണേ അല്ല, ഭർത്താവിനെ കാക്കണേ അല്ല, ഭാര്യയെ കാക്കണേ അല്ല, അല്ല കാവൽ നൽകും. കാരണം ഈ സൂറത്തുകളെ മുൻനിർത്തി നിങ്ങൾ കാവൽ തേടിയാൽ അല്ല തരും എന്നുള്ളത് മുത്തുനബി തങ്ങളുടെ വാക്കാണ്. മറ്റൊന്ന്, ഒരു സ്വഹാബിയുടെ ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, മോനെ കുൽഹു അല്ലാഹു അഹദ് സൂറത്ത്, മുഅവ്വിദത്തൈൻ ഫലക്കും നാസും, ഇത് മൂന്നും മുമ്മൂന്നെണ്ണം വീതം ഓതുക. ഖുൽഹു അല്ലാഹു മൂന്ന്, ഫലക്ക് മൂന്ന്, നാസ് മൂന്ന്, മൂന്നെണ്ണവും മുമ്മൂന്നെണ്ണം വീതം രാവിലെയും വൈകുന്നേരം. ആ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് മൂന്ന് കുൽഹു അല്ലാഹു, മൂന്ന് ഫലക്ക്, മൂന്ന് നാസ്. മഗ്‌രിബ് കഴിഞ്ഞിട്ട് മൂന്ന് കുൽഹു അല്ലാഹു, ഫലക്ക്, നാസ് മൂന്നെണ്ണം ഓതിക്കഴിഞ്ഞാൽ തക്ഫീക മിൻ കുല്ലി ഷൈ, എല്ലാത്തിനും നിനക്കത് മതി, എല്ലാ ഉപദ്രവത്തിൽ നിന്നും കാവലാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ പറഞ്ഞ അധികാറുകളൊക്കെ കൊണ്ട് നമ്മുടെ ജീവിതം ഒന്ന് സമ്പന്നാക്കുക. ഹദ്ദാദ് നിങ്ങൾക്കറിയാമല്ലോ, ഡെയിലി ഹദ്ദാദ് പാരായണം ചെയ്തേ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കും, ഉറപ്പാണ്. കണ്ണേറിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് കാവൽ ലഭിക്കും. ഒറ്റ കാര്യം ഉറപ്പിക്കുക, വമാഹും ബിദ്ദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹു ഉദ്ദേശിക്കാതെ കണ്ണേറല്ല ഒന്നുമല്ല ഒരു സാധനവും നിങ്ങൾക്ക് ഫലിക്കൂല. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഫലിക്കും, അത് മാറ്റാൻ റബ്ബിനെ കൊണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നതിലൂടെ സമാധാനം ആസ്വദിക്കാൻ പറ്റും. നല്ലത് കണ്ടാൽ മാഷാ അള്ളാഹ് പറയാ. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഒരാൾ വല്ലാതെ നമ്മളെ പൊക്കുന്നുണ്ടെങ്കിൽ പറയേണ്ട വാക്ക് എന്താണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹു കണ്ണേറിൽ നിന്ന് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് കാവൽ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ചോദ്യം, ഇമാമു ദാരിൽ ഹിജ്റ, ഇമാമു ദാരിൽ ഹിജ്റ എന്നറിയപ്പെടുന്ന മഹാനാരാണ്? കമൻറ്റ് ചെയ്യുക, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ തമ്പുരാനെ. ഈ സദസ്സ് നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. എല്ലാ പൈശാചികതകളിൽ നിന്നും സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നിൻ്റെ കാവൽ നീ നൽകണേ അല്ലാ, കാവലേകണയല്ല. ഈ പറഞ്ഞ അടയാളങ്ങളുള്ള ഒരുപാട് ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. നീ എല്ലാവർക്കും സൗഖ്യം നൽകണയല്ല, മാരകരോഗങ്ങളിൽ നിന്ന് കാവലേകണയല്ല, നിൻ്റെ പരീക്ഷണങ്ങൾ പടച്ചവനെ താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നൽകല്ലയല്ല, പൊന്നുമക്കളെ നന്നാക്കണയല്ല, ശോഭനമായ ഭാവി നൽകണയല്ല, എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേ അല്ല. പടച്ചവനെ മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണയല്ല, ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണയല്ല, കൽബ് നന്നാക്കണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, പ്രവാസികളുടെ ലക്ഷ്യങ്ങളെല്ലാം നീ പൂർത്തീകരിക്കണയല്ല. ലൈസൻസ് സംബന്ധിയായി ഒരുപാട് തടസ്സങ്ങൾ പറഞ്ഞവർ നീ അതെല്ലാം മാറ്റിക്കൊടുക്കണേ.
കൊടുക്കണയല്ല. എത്രയെത്ര അസുഖബാധിതരാണ്, ശിഫ കൊടുക്കണയല്ല. ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവരുണ്ട്, സൗഖ്യം നൽകണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, പ്രായം ചെന്ന ഒരുപാട് ആളുകൾ ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾക്കും അവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. അർഹമുറാഹിമായ റബ്ബെ, ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ, ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ആ പുണ്യഭൂമിയിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണയല്ല. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ നിന്റെ ജന്നാത്തു നഈമിൽ നിന്റെ ഔദാര്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.